ഒരു വല്ലാത്ത അവസ്ഥയിലാണ് മലയാളികൾ. നമ്മുടെ നാട്ടിൽ വിവാദങ്ങളില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. മഹാഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരന് യാതൊരു ചിന്തയുമില്ലാത്ത വിഷയങ്ങൾ വരെ വിവാദവൽക്കരിച്ച് സ്വന്തം പ്രേക്ഷകരുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള ഈ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഈ അനാശാസ്യമായ മത്സരബുദ്ധി മലയാളിയെ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് അകറ്റിക്കൊണ്ടുപോകുന്നു. അവൻ്റെ ചിന്താശേഷിയെ തന്നെ ഇല്ലാതാക്കുന്നു. അതുകൊണ്ടാണ് എല്ലാ കാര്യത്തിലും വിവാദങ്ങൾ ഉണ്ടാകുന്നത്. ഏറ്റവും ഒടുവിലത്തെ വിവാദം സംസ്ഥാന പോലീസ് മേധാവിയെ നിയമിച്ചതിൽ വരെ വിവാദങ്ങൾ ഉണ്ടാകുന്നു. യാതൊരു കാര്യവുമില്ലാത്ത ഒരു വിവാദം. സംസ്ഥാന സർക്കാർ നിയമപ്രകാരം പോലീസ് മേധാവിയാക്കാൻ ആഗ്രഹിക്കുന്നവരുടെ പേരുകൾ കേന്ദ്രത്തിലേക്ക് അയക്കുന്നു. കേന്ദ്രത്തിൻ്റെ U P S C, Union Public Service Commission, സംസ്ഥാന സർക്കാർ അയച്ചതിൽ നിന്ന് മൂന്ന് പേരുകൾ പല മാനദണ്ഡങ്ങൾ പരിശോധിച്ച് കൃത്യമായിട്ട് തിരഞ്ഞെടുത്ത മൂന്ന് പേരുകൾ സംസ്ഥാന സർക്കാരിന് അയച്ചു കൊടുക്കുന്നു. സംസ്ഥാന സർക്കാർ അതിൽ സർക്കാരിന് യുക്തമെന്ന് തോന്നുന്ന ഒരു പേര് തിരഞ്ഞെടുത്ത് പോലീസ് മേധാവിയായി നിയമിക്കുന്നു. ഈ പ്രക്രിയ ഇതാരംഭിച്ച സമയം മുതൽ ഓരോരുത്തരും അവരവരുടെ വായിൽ തോന്നിയത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്തിന്? കേരളത്തിലെ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം ജനങ്ങൾക്ക് കേരളത്തിൻ്റെ പോലീസ് മേധാവി ആരായാലും എന്ത് മാറ്റമാണ് വരാനുള്ളത്? പോലീസ് സേനയിൽ വർഷങ്ങൾ പ്രവർത്തിച്ച് പഴക്കം വന്നവരെയാണ് പോലീസ് മേധാവിയായി നിയോഗിക്കുന്നത്. ഈ കാര്യത്തിൽ സാധാരണക്കാർക്ക് എന്ത് താല്പര്യമാണുള്ളത്? പക്ഷെ കേരളത്തിൻ്റെ പ്രത്യേക മാനസികാവസ്ഥയിൽ ആരാണ് പോലീസ് മേധാവി എന്നറിയാൻ സാധാരണക്കാരെ കൂടെ പ്രലോഭിപ്പിക്കുന്ന വിധത്തിലാണ് മാധ്യമങ്ങൾ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത്. എന്തായാലും രവത ചന്ദ്രശേഖരനെ നിയമിക്കുവാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തീരുമാനിക്കുന്നു. ഈ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ആ തീരുമാനത്തെ നൂറ് ശതമാനം പിന്തുണയ്ക്കുകയാണ് മലയാളികൾ ചെയ്യേണ്ടത്. കാരണം ഇവിടെ വിവാദമുണ്ടാക്കാൻ ശ്രമിച്ചത് തങ്ങൾ വിചാരിച്ചവർ പോലീസ് മേധാവിയാകില്ലെന്നു കാണുന്ന മാധ്യമങ്ങൾ പല പല വിവാദങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചു. ഓരോ മാധ്യമങ്ങളും അവരവർക്ക് തോന്നുന്ന വിധത്തിൽ.
മാധ്യമങ്ങളുടെ പങ്ക് ഇത്തരം നിയമനങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തും എന്ന് വരുത്തി തീർത്ത് മാധ്യമ മുതലാളിമാർ തങ്ങൾക്കിഷ്ടപ്പെട്ടവരെ വ്യത്യസ്ത സ്ഥാനങ്ങളിൽ തിരുകി കയറ്റാൻ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് ഓരോ മാധ്യമങ്ങളും ഓരോ വിധത്തിൽ അഭിപ്രായങ്ങൾ പറഞ്ഞത്. റവാഡ ചന്ദ്രശേഖരനെ നിയമിക്കും എന്ന് ബോധ്യമായപ്പോൾ അപ്പോൾ പുറത്തേക്കെടുത്തിട്ടു കൂത്തുപറമ്പ് വെടിവയ്പ്. സ്വാഭാവികമായും സി പി എമ്മിൽ നിന്ന് അന്നത്തെ യുവജന സംഘടനയുടെ അഞ്ച് പേരെ വെടിവെച്ച് കൊന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന മട്ടിലാണ് അദ്ദേഹത്തെക്കുറിച്ച് പിന്നീട് വാർത്തകൾ പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്. എന്തായാലും പിണറായി വിജയൻ എന്ന ഭരണാധികാരി ഏറ്റവും യുക്തമായ ഒരു തീരുമാനം റവാഡ ചന്ദ്രശേഖരന്റെ നിയമനത്തിലൂടെ എടുത്തിരിക്കുന്നു. കാരണം ഒരു ഉദ്യോഗസ്ഥൻ തൻ്റെ കർത്തവ്യം നിർവഹിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്നതായിരിക്കരുത്, അതിന് ദ്രോഹകരമായി മാറുന്നതായിരിക്കരുത്. അങ്ങനെ മാറിയാൽ കൃത്യസമയത്ത് നടപടികൾ എടുക്കുന്നതിൽ ഉദ്യോഗസ്ഥൻ വിമുഖനാകും, ഭരണകൂടം പരാജയപ്പെട്ടു പോകും. റവാഡ ചന്ദ്രശേഖർ കൂത്തുപറമ്പ് വെടിവയ്പ്പിന് ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ താല്പര്യമല്ല. സംസ്ഥാനം ഭരിക്കുന്ന ഒരു മന്ത്രിയെ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കേണ്ടത് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കർത്തവ്യമാണ്. ആ കർത്തവ്യമാണ് അദ്ദേഹം നിറവേറ്റിയത്. ആ കർത്തവ്യ നിർവഹണത്തെ രാഷ്ട്രീയമായി കാണാതെ അത് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക കർത്തവ്യ നിർവഹണത്തിന്റെ ഭാഗമായിരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പോലീസ് മേധാവി സ്ഥാനത്ത് നിയമിച്ച പിണറായി വിജയനിലെ ഭരണാധികാരി തീർച്ചയായും അഭിനന്ദനം അർഹിക്കുന്നു.